അധികാരമില്ലെങ്കിൽ സ്ഥാനമൊഴിയണം, മാർ ബോസ്കോ പുത്തൂരിനോട് വൈദികർ. കലൂർ റിന്യൂവൽ സെന്ററിൽ കൂടിയ അതിരൂപത വൈദിക സമ്മേളനത്തിൽ മാർ ബോസ്കോ പുത്തൂരിന് അഡ്മിനിസ്ട്രേഷനുള്ള ഒരു അധികാരവുമില്ലെങ്കിൽ സ്ഥാനമൊഴിയണമെന്ന് വൈദിക സമ്മേളനം ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടു. പുതിയ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അധികാരമേറ്റ ശേഷം ചേർന്ന അതിരൂപതയിലെ മുഴുവൻ വൈദികരുടെയും യോഗത്തിലാണ് അവർ നിലപാട് വ്യക്തമാക്കിയത്. എന്തു പറഞ്ഞാലും എന്ത് ആവശ്യം ഉന്നയിച്ചാലും വത്തിക്കാനെ അറിയിക്കാം, മാർ സിറിൽ വാസിലിനെ അറിയിക്കാം എന്ന മറുപടി നൽകുന്ന അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ ഒരു പോസ്റ്റ്മാന്റെ ജോലി മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ അതിനു മാത്രമായി എറണാകുളത്ത് ഒരു മെത്രാന്റെ ആവശ്യമില്ലെന്ന് സമ്മേളനം അഭിപ്രായപ്പെട്ടു. ഫെബ്രുവരി 21-ന് രാവിലെ 10:30-ന് കൂടിയ സമ്മേളനത്തിൽ 310 വൈദികർ പങ്കെടുത്തു. വൈദിക സമ്മേളനത്തിന്റെ തീരുമാനം വത്തിക്കാനെ അറിയിക്കാമെന്ന് മാർ ബോസ്കോ പുത്തൂർ അറിയിച്ചെങ്കിലും വൈദികർ ശാന്തമായില്ല. വത്തിക്കാൻ തീരുമാനം എന്തായാലും എന്ത് നടപടി വന്നാലും ജനാഭിമുഖ കുർബാനയുടെ കാര്യത്തിൽ നിലപാട് മാറില്ലെന്ന് വൈദിക സമ്മേളനം ആവർത്തിച്ചു. ഡിസംബറിൽ 8 ഡീക്കന്മാർക്ക് നൽകേണ്ട വൈദിക പട്ടം ഇതുവരെ കൊടുത്തിട്ടില്ല. ഇതിന്റെ പേരിൽ സിനഡ് കുർബാന അടിച്ചേൽപ്പിക്കാമെന്നുള്ള ആഗ്രഹം നടക്കില്ല. ഈസ്റ്ററിന് ശേഷം ഡീക്കന്മാർക്ക് തിരുപ്പട്ടം കൊടുക്കാനുള്ള തീരുമാനമുണ്ടായില്ലെങ്കിൽ എറണാകുളം അതിരൂപതയുടെ പ്രതിഷേധത്തിന്റെയും പ്രതിരോധത്തിന്റെയും രൂപം മാറുമെന്ന് വൈദിക സമ്മേളനം മുന്നറിയിപ്പ് നൽകി. കൂടാതെ ഈ കാലയളവിൽ അതിരൂപതയിലെ ഡീക്കന്മാർക്കോ സെമിനാരി വിദ്യാർത്ഥികൾക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് പൂർണ്ണ ഉത്തരവാദി ബോസ്കോ മെത്രാൻ മാത്രമായിരിക്കും എന്ന് കൂട്ടിച്ചേർത്തു. ഉച്ചകഴിഞ്ഞ് 3 മണിയോടെ യോഗം സമാപിച്ചു. നന്ദി.